കൊട്ടിഘോഷിക്കപ്പെട്ട കവികളൊന്നും കവികളല്ല. ഇൻബോണായിട്ട് ചിലർ കവിതയുണ്ടാവും. അതുണ്ടായ ഒരു വനത്തിലൊക്കെ സഞ്ചരിച്ച ഒരുത്തനുണ്ടല്ലോ, കാട്ടാളൻ, അയാളിൽ കവിതയുണ്ടായിരുന്നു. അയാളിലുള്ള കവിതയാണ് ഒരു വലിയ രാമായണമായിട്ട് പിന്നീട് വന്നത് എന്ന് പറഞ്ഞതുപോലെ ഇൻബോണായിട്ടുള്ള കവിത ആർക്കുണ്ടായാലും അവരൊക്കെ ചെറിയ ദൈവങ്ങളാണ്. അന്നുണ്ടാക്കിയ നേതാക്കൾ മാത്രമേ നേതാക്കളായിട്ടുള്ളൂ. അന്നുണ്ടാക്കിയ മുദ്രാവാക്യത്തിന് മാത്രമേ പ്രസക്തി ഉണ്ടായിട്ടുള്ളൂ. അന്നുണ്ടാക്കിയ മുദ്രാവാക്യത്തിന് മാത്രമേ ആത്മാർത്ഥത ഉണ്ടായിട്ടുള്ളൂ. എടുത്തു നോക്കിയാൽ അറിയാം, പഴയ നേതാക്കന്മാരൊക്കെ കോൺഗ്രസ് ആവട്ടെ, കമ്മ്യൂണിസ്റ്റ് ആവട്ടെ, ലീഗാവട്ടെ, ഇവരുടെയൊക്കെ നേതാക്കന്മാർ പവിത്രമായ ജീവിതങ്ങളായിരുന്നു അവരുടെ. അവരൊരിക്കലും കോടതി മുറിയിൽ കയറി ഇറങ്ങിയിട്ടില്ല. അവരവർക്ക് വേണ്ടി വാദിച്ചിട്ടില്ല. അവർ ജനങ്ങൾക്ക് വേണ്ടി കോടതി മുറിയിൽ കിടന്ന് തല്ലുകൊണ്ടിട്ടുണ്ട്. അതാണ് അന്നത്തെ രാഷ്ട്രീയം. ആകാശവാണിയെ പറ്റി പറയുമ്പോൾ ഒരു കാര്യം പറയാം. അതായത് അവിടെ ഏറ്റവും ആകാശവാണിയെക്കുറിച്ച് ഞാനൊക്കെ അനുഭവിച്ച് ഇത് പറയാണ്, ഒരുപാട് പ്രതിഭാശാലികൾ, ഉദയഭാനു, പത്മരാജൻ, അതുപോലെ രാജകുമാരി, നല്ല ജീനിയസുകൾ, എസ് വേണു, ഇങ്ങനെയൊക്കെ ഒരുപാട് പേരുകൾ, ഒരുപാട് ആൾക്കാർ ആകാശവാണിയിൽ അടിഞ്ഞുകൂടിയിട്ട് ആജീവനാന്തം കമ്പോള നിലവാരം വായിച്ച് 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 അവരുടെ മനസ്സിൽ ഈ കമ്പോള നിലവാരം മാത്രമേ ഉണ്ടാവുള്ളൂ. മരിക്കുന്ന റിട്ടയർ ആകുമ്പോൾ അവരോട് എന്തെങ്കിലും സംസാരിച്ചാൽ അവർ പുളിയരിപ്പിയുടെ വില കറക്റ്റായിട്ട് പറയും. കാരണം ഇതിങ്ങനെ വായിച്ച് വായിച്ച് ആരെങ്കിലും ഗുഡ് മോർണിംഗ് പറഞ്ഞാൽ ഉടനെ പുളിയരിപ്പൊടി, ഇതാണ് അവൻ. കാരണം ഇവൻ്റെ മനസ്സ് മുഴുവൻ ഇങ്ങനെ അങ്ങനെ യാന്ത്രികമായിട്ട് ഇവനെ മാറ്റിയെടുക്കുന്ന ഒരു മെഷീനാണ് ആകാശവാണി. ജനങ്ങൾക്ക് ഏറ്റവും പ്രയോജനപ്പെട്ടാണ് ഈ കമ്പോളത്തിലെ ഈ സാധന ഉൽപ്പന്നങ്ങളുടെ വില താഴുക ഉയരുക. ഇത് മനസ്സിലാക്കുന്നവനും ജനങ്ങളിൽ എത്തിക്കുന്നവനുമാണ്. ഇനി വേറൊരു അപകടം, ഈ കമ്പോള നിലവാരത്തിൽ ഒരു കമ്പ് നിലവാരം വന്നു കഴിഞ്ഞാൽ അപ്പോൾ ടെർമിനേഷൻ, അപ്പോൾ അവൻ്റെ ഇത് ടെർമിനേറ്റ് ചെയ്യുകയാണ്. അപ്പോൾ പാവപ്പെട്ട അഭിമന്യയായ രാജകുമാരി കമ്പോള നിലവാരത്തിൽ ഒരു പ്രത്യേക ഐറ്റം, എപ്പോഴും കമ്പോള നിലവാരത്തിനകത്ത് വരുന്ന ഐറ്റം പുളിയരിപ്പൊടിയാണ്. എനിക്കത് ഏറ്റവും ഹൃദ്യമായിട്ട് പറയാൻ തോന്നുന്നത്, അതുകൊണ്ടാണ് അത് പറയുന്നത്. ഈ പുളിയരിപ്പൊടി അത് കിലോയിന് ഇത്ര, കമ്പോളത്തിൽ ഇത്രയാണെന്നുള്ളത് പറയുന്നതിൽ എന്തെങ്കിലും പിശക് പറ്റിയാൽ അവർക്ക് മെമ്മോ അടിച്ചു കൊടുക്കും. മെമ്മോ എന്നൊരു സാധനം. അപ്പോൾ അവിടെ സാധാരണ അവിടെ പണ്ടത്തുള്ള അനൗൺസേഴ്സൊക്കെ SSLC failed ആൾക്കാരാണ് അവിടെ വന്നുകൊണ്ടിരുന്നത്. നമ്മുടെ ഡിപ്പോ പോലുള്ള ആൾക്കാർ, ബാലേന്ദ്രൻ പോലെയുള്ള അത്ര മാർക്കും ഇംഗ്ലീഷും അറിയാത്ത പാവങ്ങളെ അവിടെ അവർ സ്വാധീനത്തിലൊക്കെ അമ്മവിലാസത്തിൽ കയറിയിട്ടുണ്ട്. അവരും കാലക്രമേണ അനൗൺസേഴ്സായിട്ട് മാറിയെങ്കിലും ഇംഗ്ലീഷ് അവർക്കറിയില്ല. അപ്പോൾ അവർക്ക് നിങ്ങളെ ടെർമിനേറ്റ് ചെയ്യുമെന്നൊരു മെമ്മോ കൊടുത്താൽ അവർ എന്തോ വധശിക്ഷ പോലെ അവർക്ക് തോന്നുന്നത്. എന്നിട്ട് അവർ വിളിച്ചു പറയും, അവരവിടെയൊക്കെ നടന്നു, ആ MDRajendran നല്ല പയ്യനായിരുന്നു, നല്ലപോലെ പാടുമായിരുന്നു, അവന് മെമ്മോ കൊടുത്തിരിക്കുന്നു. ഇങ്ങനെയാണ് അവിടെ ചർച്ച വരുന്നത്. അപ്പോൾ അവിടെയുള്ള പാവപ്പെട്ട പ്യൂൺസൊക്കെ ഉണ്ട്, അവർ പറയും, സാറേ മെമ്മോ അപ്പം ഞാനിങ്ങനെ ഈ മെമ്മോ വന്നു എന്നുള്ളൊരു ഭയം അവിടെ ഇങ്ങനെ, ഒന്നുകിൽ ഞാൻ ഇന്ന് ഞാൻ നാളെ നീ എന്ന് പറഞ്ഞ പോലെ ഇന്ന് എനിക്കെങ്കിൽ നാളെ പൽപ്പരായന് മെമ്മോ ഇത് വരികയാണ്. അപ്പം ഈ മെമ്മോ ഒന്നുമില്ലാത്ത ലോകത്തേക്ക് ഞാൻ പോകുന്നു. ഈ വിവരം അദ്ദേഹത്തോട് പറയണം. ആര്? നമ്മുടെ മുതലാളിയോട്. ഞാനവിടെ ചെല്ലുന്നു. അതിനു മുമ്പ് തന്നെ ഈ വിവരം അവിടെ കിട്ടിയിട്ടുണ്ട്. അദ്ദേഹം വികാരഭരിതനായിട്ട് അവിടെ ഇരിക്കുകയാണ്. ഞാൻ ചെല്ലുന്നു. മുതലാളി എന്ന് പറയുമ്പോൾ തന്നെ പറഞ്ഞു, തൃശ്ശൂർ കാണല്ലേ എന്ന്. ഞാൻ പറഞ്ഞു, അതെ. നീ ഇവിടെ ആ കഥ എഴുതി തന്ന അവർക്കറിയാം കേട്ടോ, നിൻ്റെ കഥ ഞാൻ വായിച്ചു. അപ്പം ഞാൻ ഞെട്ടി. നീ ഇട്ട പേരെനിക്ക് വളരെ സന്തോഷമാണ്. അപ്പം എനിക്ക് കൂടുതൽ സന്തോഷം. കഥ എഴുതാൻ പോയപ്പോൾ എന്നാണ് ഞാൻ പേരെഴുതി കൊടുത്തത്. ആ കഥയുടെ പേര് വൺ സമ്മർ ബ്രൈറ്റ് മോർണിംഗ്. അതായത് ചേസിൻ്റെ ഒരു നോവലിൽ ചുരുക്കി പറഞ്ഞാൽ, ഒരാളൊരു വീട്ടിൽ ചെല്ലുമ്പോൾ, ഒരു സുപ്രഭാതത്തിൽ എഴുത്തുകാരൻ അവിടെ ചെല്ലുമ്പോൾ അവിടെ ഒരു ഡെഡ് ബോഡി കിടക്കുന്നു. അതാരുടെയാണെന്നറിയില്ല. പിന്നെ ചെല്ലുമ്പോൾ ആ ഡെഡ് ബോഡി കാണുന്നില്ല. ഈ കഥ എഴുതാൻ പോയപ്പോഴാണ് ഉണ്ടായത്. അപ്പം ഞാൻ ആലോചിച്ചു, ടൈറ്റിൽ മാറ്റിയിട്ടിട്ട് ഇത് കൊടുക്കാവുന്ന. അങ്ങനെ കഥ എഴുതാൻ പോയപ്പോൾ ടൈറ്റിൽ പുള്ളിക്ക് ഇഷ്ടപ്പെട്ടു. പുള്ളി പറഞ്ഞു, ഒരു കാര്യം ചെയ്ത് ധൈര്യമായിട്ട് പൊക്കോളൂ. അപ്പോൾ എൻ്റെ അടുത്ത മറുപടി, ഇതിനിപ്പോൾ ഷൂട്ടിംഗ് ഉണ്ടാകുമോ എന്നൊക്കെ ഇങ്ങനെ തർക്കിച്ച് നിൽക്കുകയാണ്. അപ്പോഴാണ് അപകടം പോലെ ഒരു സംഭവം ഉണ്ടാകുന്നത്. അന്ന് ഈ രാഘവനാണ് ശ്രീകുമാരൻ തമ്പിയുടെ പടത്തിൽ അഭിനയിച്ചിരുന്നത്. അതിൻ്റെ ഷൂട്ട് അടുത്ത ഫ്ലോറിൽ നടന്നിരിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് രാഘവൻ കൂടാതെ വേറെ, ഞാൻ കൃഷ്ണ ഇളമൻ്റെ മുറിയിൽ വെച്ചാണ് രാഘവനെ കാണുന്നത്, നടൻ രാഘവൻ. അപ്പോൾ അവിടെ എന്തോ ഒരു ഷൂട്ട് നടക്കുന്നുണ്ട്. രാഘവനെ ആരോ ചോദ്യം ചെയ്യുന്നൊരു സീനോ മറ്റോ ഉണ്ട്. രണ്ട് പോലീസുകാർ. അപ്പോൾ പോലീസുകാർ ചോദ്യം ചെയ്യുന്ന സീൻ എടുത്തിട്ടുണ്ട്. ആ പോലീസുകാരുടെ അപ്പം തന്നെ ഡബ് ചെയ്യണം വോയിസ്. നീ ഇന്നലെ എവിടെ ആയിരുന്നടാ, ഇങ്ങനെ എന്തോ സാധനം ചോദിക്കണം. ഈ ചോദിക്കേണ്ടവൻ വന്നിട്ടില്ല. അപ്പോൾ സോമശേഖരൻ പറഞ്ഞ്, രാജേന്ദ്രൻ നല്ലവണ്ണം ഡബ് ചെയ്യുമല്ലോ എന്ന്. അപ്പം അദ്ദേഹം എന്നെ നോക്കിയിട്ട്, അദ്ദേഹം നോക്കുമ്പോൾ ഒരു പ്രത്യേക നോട്ടമുണ്ട്. ഈ പുരികമൊക്കെ ചരിച്ച് കണ്ണൊക്കെ ചരിച്ചിട്ട് ഇങ്ങനെ ഒരു നോട്ടം, കണ്ണിങ്ങനെ കള്ളക്കണ്ണിൽ. അപ്പോൾ ഒരു സിനിമയിൽ അഭിനയിച്ചിട്ട് പോ ചിരിച്ചോണ്ട്. ഞാനവിടെ പോകുന്നു, ഈ ഡയലോഗ് അടിക്കുന്നു, ഫസ്റ്റ് ടേക്ക് ഓക്കെ. അപ്പോൾ ഞാൻ സന്തോഷമായിട്ട് ഇറങ്ങുന്നു. എൻ്റെ ധാരണ ഇത് ഭാര്യയില്ലാത്ത രാത്രി എന്നുള്ള സിനിമയിൽ രാഘവനെ ചോദ്യം ചെയ്യുന്ന ഒരു സിറ്റുവേഷനാണത്. എൻ്റെ ശബ്ദം ഇതാ വെള്ളിത്തിരയിൽ വരാൻ പോകുന്നു. സിനിമയുടെ പാട്ട് വന്നു, ശബ്ദം വന്നു, ഇങ്ങനെയൊക്കെ ധാരണയിലാണ് വരുന്നത്. അപ്പോൾ സോമശേഖരൻ നായർ പറഞ്ഞു, അത് പിന്നീടാണ് പറഞ്ഞത്, അതൊക്കെ ഡബ് ചെയ്യും, ചിലപ്പോഴേ വരുള്ളൂ, ആ സീനെ എടുത്ത് കളയും എന്നൊക്കെ പറഞ്ഞ് എൻ്റെ റിയാലിറ്റി പറഞ്ഞു. പോന്നപ്പോൾ വെളിയം ചന്ദ്രൻ എന്ന് പറയുന്ന, ഇപ്പം അദ്ദേഹം മരിച്ചുപോയി, നമ്മുടെ ആനന്ദവല്ലി എന്നുള്ള നടിയുടെ ഭർത്താവാണ്. അവർ നല്ലൊരു ഡബിങ് ആർട്ടിസ്റ്റ്, അവരും മരിച്ചുപോയി. കാരണം മകനുണ്ടായിരുന്നു നല്ലൊരു സുമൻ, അവൻ്റെ പേര് സുമൻ എന്നാണോ.
അയാളാണ് ഈ പൃഥ്വിരാജിൻ്റെ ഏറ്റവും നല്ല പടം ചെയ്തയാൾ. ദീപൻ എന്നാണ് പേര്, സുമൻ എന്നല്ല, സുമൻ ബിച്ചു തിരുമലയുടെ മോനാണ്, ദീപനാണ്. അപ്പോൾ ദീപനാണ് ഈ നമ്മുടെ പൃഥ്വിരാജിന് ഒരു ഔട്ട്ലെറ്റ് കൊടുത്തത് മലയാള സിനിമയിൽ. ബ്ലസ്സി അല്ല, ദീപനാണ്. ദീപനെ എല്ലാവരും മറന്നുപോയി. ദീപൻ്റെ പടവില്ലെങ്കിൽ പൃഥ്വിരാജില്ല, അതാണ് സത്യം. ബ്ലസ്സി എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ്, പത്മരാജൻ്റെ ശിഷ്യനാണ്. എങ്കിൽ പോലും പൃഥ്വിരാജ് എന്ന് പറയുമ്പോൾ നമ്മൾ ആദ്യം സ്മരിക്കേണ്ടത് ദീപനെയാണ്. ഒരു പക്ഷേ ദീപൻ ഓസ്കാർ വരെ പോയില്ല, ഒരു പേഷ്കാർ പോലും ആയില്ല, പക്ഷേ ദീപനാണ് പ്രധാനം. അതുപോട്ടെ, വെളിയം ചന്ദ്രൻ ഒരു കവറിന് കേൾപ്പിക്കുന്നു. ഈ കവർ എന്താണെന്ന് എനിക്കറിയില്ല, പണമാണെന്ന് എനിക്കറിയാം. പക്ഷേ you won't believe, ഒരു വലിയ തുകയാണ് ആ കവറിലിരുന്നത്. ഞാൻ ആ കവറിലുള്ള തുക എത്രയാണെന്ന് പറയുന്നില്ല, കാരണം എൻ്റെ വീട്ടിൽ ഇതുവരെ ED വന്നിട്ടില്ല. ഈ തുക കേട്ടാൽ അത് കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ അത് വലിയൊരു തുകയാവും, ED വീട്ടിൽ വരും, പ്രശ്നങ്ങളാകും. അതുകൊണ്ട് തുക ഞാൻ പറയില്ല. അതുമായിട്ട് ഞാൻ പോവുകയാണ്. എങ്ങോട്ട്? എങ്ങോട്ട്? തൃശ്ശൂർക്ക്. അപ്പോൾ തൃശ്ശൂർ ആകാശവാണിയിൽ ദുഃഖിതനായി ഞാൻ പോവുകയാണ്. അതിനു മുമ്പ് സുബ്രഹ്മണ്യം എന്നെ കൊണ്ടൊരു ടെസ്റ്റ് നടത്തിക്കുന്നു. ടെസ്റ്റ് അത്ഭുതമാണ്. അവിടെയാണ് ഞാൻ പരാജയപ്പെടുന്നത്. അപ്പം ഞാൻ ഈ കുറ്റാന്വേഷണ കഥയുടെ സ്ക്രിപ്റ്റ് എഴുതി കൊടുത്തു, ഓക്കെ. അതിനു മുമ്പ് നീ ഒരു സ്ക്രിപ്റ്റ് എഴുതാൻ പറഞ്ഞു, ഒരു സീൻ ഞാൻ പറയാം, തലയൊക്കെ ചരിച്ചു നോക്കിയിട്ട് അതെഴുതണം. വാവര് സ്വാമി വന്നിട്ട് അയ്യപ്പൻ്റെ മുന്നിൽ പ്രത്യക്ഷപ്പെടുന്നു. അപ്പോൾ വാവര് അതിർത്തി വെച്ച് അയ്യപ്പനോട് ഞാൻ പരമ അയ്യപ്പനാണെന്നുള്ളത് വാവർക്ക് മനസ്സിലാക്കി കൊടുക്കുന്നൊരു സിറ്റുവേഷനുണ്ട്. അത് അയ്യപ്പൻ്റെ പുള്ളി എടുക്കാൻ പോകുന്ന കഥയിലെയാണ്, അത് നീ ഒന്ന് എഴുതി തരണമെന്ന് പറഞ്ഞു. ഞാൻ ആലോചിച്ചു, സാധാരണ അയ്യപ്പനാണെന്ന് ആ വിഗ്രഹം ഇങ്ങനെ പ്രത്യക്ഷപ്പെട്ട് കാണിക്കുന്നതാണ് സാധാരണ ഞാൻ ജനിച്ചപ്പം തൊട്ട് കാണുന്നത്. അത് വേണോ? അയ്യപ്പൻ്റെ ദൈവത്തിൻ്റെ ശക്തി അവതാരം കാണിക്കാതെ അദ്ദേഹത്തിൻ്റെ ഡയലോഗിൽ കൂടെ ആക്കിയാലോ? എൻ്റെ കൂർണ്ണബുദ്ധി പോയതാണ്, ഏറ്റവും അബദ്ധബുദ്ധിയാണ് പോയത്. അപ്പോൾ പരസ്പരം ചോദ്യം ചോദിക്കുക. അതായത് മരിച്ചാൽ നീ എവിടെ പോകും? മരിച്ചാൽ സ്വർഗത്തിൽ പോകും. സ്വർഗത്തിൽ പോയിട്ട് പിന്നെ എങ്ങനെ ചോദിച്ച് ചോദിച്ച് തോൽപ്പിക്കുന്ന രീതിയിൽ കുറേ ചോദ്യോത്തരം എഴുതി ഗംഭീരമായെന്നുള്ള ധാരണയിൽ പുള്ളിയെ കൊടുത്തു. അപ്പോൾ അദ്ദേഹം കുറച്ച് ഇംഗ്ലീഷ് അറിയാവുന്ന മനുഷ്യനാണ്, നല്ല മനുഷ്യനാണ്, നല്ല വെൽ എഡ്യൂക്കേറ്റഡ് മാൻ സുബ്രഹ്മണ്യം. ഇത് വല്ല ലോജിക് ക്ലാസ്സിനും പറ്റും, ലോജിക്കില്ലേ? അയ്യപ്പൻ്റെ കഥയ്ക്ക് പറ്റില്ല. നീ ഈ സീൻ എഴുതി ശരിയായില്ല എന്നും പുള്ളി പറഞ്ഞു. മറ്റേ സ്ക്രിപ്റ്റിന് അപ്രൂവൽ എന്ന ആൾ ഇത് കാരണം നമ്മൾ കാണാനിരിക്കുന്ന ഭക്തകോടികളുടെ മുമ്പിൽ തത്വശാസ്ത്രവും തത്വചിന്തയും ഒക്കെ പറയുന്ന ചോദ്യോത്തരങ്ങൾ നടത്തുന്ന ഒരു രീതിയിലല്ല അവതാരപുരുഷനെ അവതരിപ്പിക്കേണ്ടത്, അവർക്ക് മനസ്സിലാവില്ല.
അപ്പം ഞാൻ ഇറങ്ങാൻ നിൽക്കുമ്പോൾ വേറൊരു അത്ഭുതം കൂടെ ഉണ്ടായി. അത് ആരെയും കളിയാക്കുന്നതായിട്ട് തെറ്റിദ്ധരിക്കരുത്, തെറ്റിദ്ധരിച്ചാൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ. അതിതാണ്, ഒരു നടൻ, സാമാന്യ ഹൈറ്റുള്ള നടൻ, അതും സോമശേഖരൻ നായർ കൊണ്ടുവന്നാണ്, ഈ നേമത്തുള്ളതാണ്, ബിർലാൻ സ്റ്റുഡിയോ അടുത്ത് താമസിക്കുന്നത്, സ്ഥിരമായിട്ട് എല്ലാ സിനിമയിലും വരും. അപ്പോൾ സ്വാമി അയ്യപ്പൻ എന്നുള്ള സിനിമ പുള്ളി എടുക്കുന്നുണ്ടെന്ന് അറിഞ്ഞാണ് വന്നിരിക്കുന്നത്. അയാൾ വന്ന് നിൽക്കുന്നുണ്ട്. അപ്പം നീ പൊക്കോളൂ തൃശ്ശൂർക്ക്, എന്നെ യാത്രയാക്കുന്നു. അപ്പം ഞാനങ്ങോട്ട് ഇറങ്ങുമ്പോഴാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. അയാൾ വന്നിട്ട് ചോദിച്ചു, ഇങ്ങനെ മുതലാളി താണ് വീണുകയാണ്, അതായത് തിക്കുറിശിയൊക്കെ നിൽക്കുന്നത് വളരെ വാക്കൈ പൊത്തിയൊക്കെയാണ് നിൽക്കുക തിക്കുറിശിയൊക്കെ. ഞാൻ അത്ഭുതപ്പെട്ടിട്ടുണ്ട് ഇദ്ദേഹത്തിൻ്റെ മുമ്പിൽ. എന്തൊരു ഭയഭക്തി ബഹുമാനമാണെന്നറിയാം. ആ രീതിയിലാണ് തിക്കുറിശിയോട് ബഹുമാനം ഇദ്ദേഹത്തിനുണ്ട്. അദ്ദേഹത്തിൻ്റെ ആ ബഹുമാനിക്കൽ കൂടുന്നു എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ ആ സ്ഥലത്ത് ഇയാൾ ചോദിക്കുകയാണ്, മുതലാളി ഇതിനകത്ത് ഭാവാഭിനയം ഉണ്ടാകുമോന്ന്. ആ കൊടുത്ത റോളിൽ എനിക്ക് ഇതുവരെ ഭാവാഭിനയമുള്ള റോള് കിട്ടിയിട്ടില്ല, ഇതിലുണ്ടാകുമോന്ന് ആ നടൻ ചോദിക്കുക, നിഷ്കളങ്കമായിട്ട് ചോദിക്കുകയാണ്. അപ്പോൾ പുള്ളി ചിരിച്ചോണ്ട്, ഭാവാഭിനയമേ ഉള്ളൂ, നീ പൊക്കോ. അപ്പോൾ ഞാൻ അങ്ങോട്ട് ഇറങ്ങിയല്ല. അപ്പോൾ എന്നോട് പുള്ളി പറയാണ്, ഇവൻ്റെ റോൾ എന്താണെന്ന്. ഞാൻ ചിരിച്ചുപോയി. അയ്യപ്പൻ്റെ മുമ്പിൽ മഹിഷിയായിട്ട് നിൽക്കാനാണ് ഇവനെ ഉദ്ദേശിച്ചിരിക്കുന്നത്. ഈ മഹിഷിക്ക് എങ്ങനെയാണ് ഭാവാഭിനയം ഉണ്ടാകുന്നത്? അപ്പോൾ പുള്ളി ചിരിച്ചോണ്ട് പറഞ്ഞ, തലയിട്ട് കുലുക്കിയാൽ ഭാവാഭിനയമാവും, മുഖം കാണുന്നില്ലെങ്കിൽ. അങ്ങനെ ഈ മഹിഷിയെ കണ്ടാണ് ഞാൻ പോകുന്നത്. ആ മഹിഷിയുടെ പേര് ഞാൻ പറയില്ല, കാരണം അദ്ദേഹത്തിൻ്റെ മക്കൾ ജീവിച്ചിട്ടുണ്ടാവും. കാരണം അവർക്ക് അച്ഛൻ്റെ ഭാവാഭിനയത്തെക്കുറിച്ച് ഇങ്ങനെ ഒരു ചാനലിലിരുന്നിട്ട് ഒരുത്തൻ പറഞ്ഞല്ലോ എന്നാലോചിച്ചിട്ട് അവരെന്നെ ശപിച്ചാൽ നിഷ്കളങ്കമായ മനസ്സുകളുടെ ശാപം ഏൽക്കും. അതുകൊണ്ട് ഞാനത് വിടുന്നു. അങ്ങനെ പുകക്കുഴലുകളുള്ള നഗരം ഞാൻ കാണുമ്പോൾ അതാണ്. തൃശ്ശൂരിൽ ഞാൻ ജനിച്ചതാണെങ്കിലും ഈ നഗരത്തിലേക്ക് തിരിച്ചു വരുമ്പോൾ ഒരു ജേതാവിൻ്റെ വരവാണ്. എൻ്റെ പോക്കറ്റിൽ പൈസയുണ്ട്. ഞാൻ സഞ്ചരിക്കുന്നത് ബസ്സിലല്ല. കുറച്ച് കാശ് കിട്ടിയപ്പോൾ അഹങ്കാരം വന്ന് കണ്ടില്ലേ ഞാൻ. അതാണ് ഇയ്യങ്കോര് പറഞ്ഞത്, നിൻ്റെ തല വലുതാവരുതെന്ന്. എൻ്റെ തല വലുതായി. അഹങ്കാരത്തോടുകൂടി ഞാൻ തുക എണ്ണി നോക്കി, എന്നാണ് അഹങ്കാരം. ഒരു കാറ് പിടിച്ച് വരികയാണ് തൃശ്ശൂർക്ക് ജോയിൻ ചെയ്യാൻ. വരുമ്പോൾ ഒല്ലൂരൊക്കെ എത്തുമ്പോൾ ഇങ്ങനെ ഇപ്പോൾ തൃശ്ശൂരിൻ്റെ ഏറ്റവും വലിയ അട്രാക്ഷൻ പുകക്കുഴലുകളാണ്. കാരണം എന്താണ്? ഒരുപാട് ആത്മാവുകളെ ഇങ്ങനെ കത്തിച്ച് കത്തിച്ച് മുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഫാക്ടറികൾ, പാവപ്പെട്ട ഒരുപാട് തൊഴിലാളികൾ, അവരുടെ കഷ്ടപ്പാടുകൾ, വേദനകൾ, കണ്ണീരുകൾ. ഈ വേദന, അവിടുത്തെ വേതനം വളരെ കുറവാണേ.
അഹോരാത്രം പണിയെടുക്കുമ്പോൾ അവർക്ക് അവരുടെ ദുഃഖം ആവിയായിട്ടും പുകയായിട്ടും ഇങ്ങനെ ഒല്ലൂര് അത് കാണുമ്പോഴേക്കും തോന്നിയിട്ടുണ്ട്. അതിങ്ങനെ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. അവർ തൊഴിലാളി യൂണിയൻ ഉണ്ടാക്കുന്നു, അവർക്ക് വേണ്ടി KK Warrier ഇവരൊക്കെ രംഗത്തിറങ്ങുന്നു, KP Prabhakaran ഇറങ്ങുന്നു, അച്ഛൻ്റെ പാട്ട് വരുന്നു. തൃശ്ശൂരുള്ള തൊഴിലാളികളെല്ലാം, അവിടുത്തുള്ള എല്ലാ തൊഴിലാളികളും. അപ്പോൾ ആ തൊഴിലാളികളുടെ ദുഃഖം ഇങ്ങനെ പുകക്കുഴലിൽ കൂടെ, ആ പുകക്കുഴലിൽ നിൽക്കുമ്പോൾ ആ പുകക്കുഴൽ കണ്ടുകൊണ്ട് ഞാനിങ്ങനെ വരികയാണ്. ഒരു ഭാഗത്ത് വന്നൊക്കെ അങ്കമാലി കല്ലറയിൽ എന്ന് പറഞ്ഞിട്ട് ഞങ്ങളുടെ സഹോദരനാണെങ്കിൽ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള EMSനെതിരെയുള്ള മുദ്രാവാക്യം, ഫ്ലോറിയുടെ മരണം, ഒരു വലിയ പ്രസ്ഥാനത്തിൻ്റെ തകർച്ച, വിമോചന സമരം, അങ്ങനെ നമ്മുടെ രാഷ്ട്രീയം കേരളത്തെ ഇട്ട് ഇളക്കിമറിച്ചൊരു കാലമാണ്. അന്നുണ്ടാക്കിയ നേതാക്കൾ മാത്രമേ നേതാക്കളായിട്ടുള്ളൂ. അന്നുണ്ടാക്കിയ മുദ്രാവാക്യത്തിന് മാത്രമേ പ്രസക്തി ഉണ്ടായിട്ടുള്ളൂ. അന്നുണ്ടാക്കിയ മുദ്രാവാക്യത്തിന് മാത്രമേ ആത്മാർത്ഥത ഉണ്ടായിട്ടുള്ളൂ. എടുത്തു നോക്കിയാൽ അറിയാം, പഴയ നേതാക്കന്മാരൊക്കെ കോൺഗ്രസ് ആവട്ടെ, കമ്മ്യൂണിസ്റ്റ് ആവട്ടെ, ലീഗാവട്ടെ, ഇവരുടെയൊക്കെ നേതാക്കന്മാർ പവിത്രമായ ജീവിതങ്ങളായിരുന്നു അവരുടെ. അവരൊരിക്കലും കോടതി മുറിയിൽ കയറി ഇറങ്ങിയിട്ടില്ല. അവരവർക്ക് വേണ്ടി വാദിച്ചിട്ടില്ല. അവർ ജനങ്ങൾക്ക് വേണ്ടി കോടതി മുറിയിൽ കിടന്ന് തല്ലുകൊണ്ടിട്ടുണ്ട്. അതാണ് അന്നത്തെ രാഷ്ട്രീയം. അങ്ങനെ വന്ന് കയറുകയാണ് ഞാനവിടെ രാമവർമ്മപുരത്തുള്ള ആകാശവാണി തൃശ്ശൂർ എന്ന് അനൗൺസ് ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ നിന്ന് വരികയാണ്. എൻ്റെ മനസ്സിലുള്ള പേടി, പ്രാർത്ഥന, ദൈവമേ ദൈവമേ കമ്പോള നിലവാരം ഉണ്ടാവണേ. കാരണം എൻ്റെ രക്തത്തിൽ അത് അലിഞ്ഞു പോയി, പുളിയരിപ്പൊടി. അപ്പം അതുകൊണ്ട് അതിനുവേണ്ടി ഞാൻ വരികയാണ്. ഞാൻ തമാശ പറഞ്ഞാണ്. അങ്ങനെ വരുന്ന ആകാശവാണിയിൽ ഞാൻ ചെന്ന് കയറുമ്പോൾ ഒരബദ്ധം ഉണ്ടാവുന്നു. തൃശ്ശൂരുള്ള എല്ലാ സിനിമാക്കാരുടെയും കേന്ദ്രമാണ് PWD rest house. രാമനിലയത്തിൻ്റെ തൊട്ടപ്പുറത്തുള്ള PWD rest house. അവിടെയാണ് സാക്ഷാൽ രാമു കാര്യാട്ട്, സാക്ഷാൽ ശോഭന പരമേശ്വരൻ നായർ, സാക്ഷാൽ കൊളാടി ഗോവിന്ദൻകുട്ടി, സാക്ഷാൽ VM Sudheeran. അത് VM സുധീരനൊക്കെ കാര്യാട്ടിൻ്റെ ശിഷ്യന്മാരാണ്. ഇങ്ങനെയുള്ള പാർട്ടീസൊക്കെ അവിടെയാണ് വരിക. ഒരുപാട് പ്രബുദ്ധരായ ആൾക്കാർ വരും. അവിടെ വന്ന് കാര്യാട്ടിൻ്റെ മുറി, അവിടെ കയറാത്ത ആൾക്കാരില്ല. സിനിമയെക്കുറിച്ച് ചർച്ച ചെയ്യാത്തവരില്ല. അതിന് തൊട്ടടുത്താണ് സെൻട്രൽ ഹോട്ടൽ. കാര്യാട്ടിൻ്റെ കാലത്തിന് ശേഷം വന്നൊരു ഹോട്ടലാണ് സെൻട്രൽ ഹോട്ടൽ. AC മുറികളും സൗകര്യങ്ങളും. എൻ്റെ കയ്യിൽ കവറുണ്ടല്ലോ, ഞാനിരിക്കുന്ന കാറിലാണല്ലോ. അതുകൊണ്ട് ഞാൻ നേരെ സെൻട്രൽ ഹോട്ടലാണ് വരുന്നത്, തൃശ്ശൂരുള്ള ലോഡ്ജിലേക്കല്ല. ശ്രദ്ധിക്കണം, സ്വഭാവത്തിലെ മാറ്റം, പരിണാമം. അങ്ങനെ വരികയാണ്. അപ്പം ഞാൻ വന്ന് കയറുന്നു. അത്ഭുതമെന്ന് പറയട്ടെ, ഞാനിരിക്കുന്ന ഹോട്ടലിലേക്ക് 4 പേര് എന്നെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി വരുന്നു. ED അല്ല, അന്ന് ED ഇല്ല. കാരണം എല്ലാം കവിത പോലെ വരുന്നു. ED അല്ല, അന്ന് ED ഇല്ല, വേണേ പാട്ടാക്കാമത്. കവറിലുള്ള പണം എൻ്റെ കയ്യിലുള്ളത് കൊണ്ട് ഞാൻ ഭക്ഷണം കഴിക്കാനിരിക്കുമ്പോൾ ദാ വരുന്നു 4 പേര്, 4 ഭടന്മാരെ പോലെ.
സുമുഖനായ ഒരു ചെറുപ്പക്കാരൻ, അതിനേക്കാൾ സുമുഖനായ വേറെ രണ്ട് കച്ചവടക്കാർ, തൃശ്ശൂരുള്ള സ്വർണ്ണക്കടക്കാരാണ് ഇവർ. ഇവർ നാലും കൂടെ എന്നെ അറസ്റ്റ് ചെയ്യാൻ വന്നിരിക്കുകയാണ്. അവർ പറയുന്നു, വിന്ധ്യൻ്റെ ഭാഷ, എടാ നിന്നെ പൊക്കാൻ പറഞ്ഞിരിക്കുന്നു, നീ ഇപ്പം തന്നെ മദിരാശിക്ക് വരണം, അവിടെ ദേവരായ മാഷുമൊക്കെ കാത്തിരിക്കുന്നു. ആലോചിച്ച് നോക്കി, നീ പുതിയ സിനിമയ്ക്ക് പാട്ടെഴുതാൻ മദിരാശിയിൽ വരണം, നമുക്ക് മദിരാശിക്ക് പോകാം, ഉടനെ പോകണം. അപ്പം ഞാൻ അവിടുന്ന് കമ്പോള നിലവാരം വായിക്കാനുള്ള ദാഹത്തിൽ ഇവിടെ വന്നിരിക്കുകയാണ്, എന്നെ അങ്ങോട്ട് കൊണ്ടുപോവാണ്, ഇവിടെ ജോയിൻ ചെയ്തില്ലേ പണി പോകും. അപ്പം ഞാൻ പറഞ്ഞു ആകാശവാണി, ഒരാകാശവാണിയും വേണ്ട, അവിടെ ദേവരായ മാഷ് ചൂടായിട്ടിരിക്കുകയാണ്. ഒന്നാമത് വയലാറിനെ മാറ്റിയിട്ട് വേറൊരാളെ ഇട്ടിരിക്കുകയാണ്. ആര്? വയലാറല്ല, ഇതിനും ഞാനല്ലേ. ഇത് പത്മരാജൻ്റെ പ്രത്യേക റെക്കമെൻഡേഷനാണ്, അതാണ് ഇതാണ്, വിന്ധ്യൻ്റെ വലിയ ആഗ്രഹമാണ്. ശരി, ഒരു കാര്യം ചെയ്യാം, ആകാശവാണി എന്ന് പറഞ്ഞിട്ട് പോകാം. ഞാൻ ചെല്ലുന്നു, ഡയറക്ടറെ കാണുന്നു. ഭാഗ്യത്തിനോ നിർഭാഗ്യത്തിനോ അവർ സമ്മതിക്കുന്നു. മാത്രമല്ല, ഞാൻ ഇറങ്ങാൻ നേരത്ത് ചോദിച്ചു, അത് തമാശയായിട്ട് ചോദിച്ചല്ല, സീരിയസ് ആയിട്ട് ചോദിക്കും, ഇവിടുത്തെ പ്രോഗ്രാം എല്ലാം ഡയറക്ടർ പ്രോഗ്രാംസ് ഒരുപാട് അല്ല, കുറച്ച് റിലേ ചെയ്യുന്ന പ്രോഗ്രാമേ ഉള്ളൂ. അപ്പം ഞാൻ എടുത്ത് ചോദിച്ചു, ആ കമ്പോള നിലവാരം ഉണ്ടോ? അയ്യോ അതില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ കുഴപ്പമില്ല, നിരാശ പോയി, ഇന്ന് പുള്ളിയെപ്പടി വായിക്കണ്ടല്ലോ. അങ്ങനെ ഞാൻ ഇവരുടെ കൂടെ മദ്രാസിക്ക് പോകുന്നു. അവിടെ പോയി പാട്ടെഴുതുന്നു. ദേവരായ മാഷ് അടുത്ത് പോയിട്ട് പാട്ടെഴുതുന്നു. ഏതാണ്? ശാലിനി എൻ്റെ കൂട്ടുകാരി എന്ന് പറയുന്ന എന്നെ എനിക്ക് തിരിച്ച് കിട്ടാത്തൊരു എന്ന പാട്ട് അവിടെയാണ് എഴുതുന്നത്. ബോധം അബോധമായി മാറും, ലഹരിതൻ ശ്വേതപരാഗമായി മാറി എന്ന പാട്ട്. ഈ പാട്ട് കാലം ഘനീഭൂതമായി നിൽക്കും, അക്കരെ കാണാ കയങ്ങളിലൂടെ എങ്ങോട്ട് പോയി ഞാൻ, എൻ്റെ സ്മൃതികളെ നിങ്ങൾ വരില്ലയോ കൂടെ. ഈ കവിത എഴുതുക എന്ന് പറഞ്ഞാൽ, ഞാൻ പറഞ്ഞു അത് നിങ്ങൾ ശ്രോതാക്കൾ മനസ്സിലാക്കേണ്ടതാണ്, കൊട്ടിഘോഷിക്കപ്പെട്ട കവികളൊന്നും കവികളല്ല. ഇൻബോണായിട്ട് ചിലർ കവിതയുണ്ടാവും. അതുണ്ടായ ഒരു വനത്തിലൊക്കെ സഞ്ചരിച്ച ഒരുത്തനുണ്ടല്ലോ, കാട്ടാളൻ, അയാളിൽ കവിതയുണ്ടായിരുന്നു. അയാളിലുള്ള കവിതയാണ് ഒരു വലിയ രാമായണമായിട്ട് പിന്നീട് വന്നത്. അയാൾ കവിയല്ലായിരുന്നു, പക്ഷേ അയാളുടെ പ്രവൃത്തി ഒരു കവിതയായി. അതാണ് മാനിഷാദ എന്ന് പറഞ്ഞ കവിതയായത്. എന്ന് പറഞ്ഞതുപോലെ ഇൻബോണായിട്ടുള്ള കവിത ആർക്കുണ്ടായാലും അവരൊക്കെ ചെറിയ ദൈവങ്ങളാണ്. കവികളാണ് ഏറ്റവും വലിയ ദൈവങ്ങൾ. ഏറ്റവും വലിയ ദൈവങ്ങളാണ് ഏറ്റവും വലിയ ഭ്രാന്തന്മാർ. ഏറ്റവും വലിയ ഭ്രാന്തന്മാരാണ് ഏറ്റവും വലിയ ക്യാമറാമാൻ. ഏറ്റവും വലിയ ക്യാമറാമാനാണ് ഏറ്റവും വലിയ സിനിമാക്കാരൻ.
അപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള കവിത എന്താണ്? അതാണ് ചലച്ചിത്രം. അതാണ് ചലച്ചിത്രത്തിനുള്ള ഏറ്റവും വലിയ ഒരു വിശേഷണം. അതുകൊണ്ടാണ് ഒരുപാട് ആൾക്കാർ തീയിലേക്ക് ആകർഷിക്കുന്ന പോലെ ഇതിൽ വന്ന് ഇതിലേക്ക് വിടുന്നതും അതിൽ ദഹിച്ചു പോകുന്നു ശലഭങ്ങളായിട്ട്. ഒരു ഡമ്മിയാണ്, അതിനനുസരിച്ച് മലയാളം എഴുതണം. കാമപാഠ പുസ്തകം കൊണ്ടുവന്ന ബാലിക, ഒരു ബാലിക കാമപാഠ പുസ്തകം കൊണ്ടുവന്ന ഓട്ട അലക്ഷ്യമല്ലേ അത്. അത് പിന്നെ മലയാളത്തിലാക്കാൻ ഞാൻ പാടുപെട്ടു. എൻ്റെ മനസ്സ് മുഴുവൻ ഈ കുട്ടി ഇങ്ങനെ സെക്സ് പുസ്തകമായിട്ട് വരുന്നതാണ്. ആദ്യ രോമഹർഷവും അങ്കുലീയ പുഷ്പവും കാമപാഠ പുസ്തകം കൊണ്ടുവന്ന ബാലിക. ഡമ്മി എഴുതിയപ്പോൾ ശരിയായി, അശ്ലീലം പോയി. അപ്പം ഈ മാതിരിയുള്ള ഒരു പ്രത്യേക സിറ്റുവേഷനിൽ സംഗീത സംവിധായകനും ഈ രചയിതാവും ബുദ്ധിമുട്ടുന്ന ബുദ്ധിമുട്ട് ശ്രോതാക്കളും അറിയുന്നില്ല, കാണികളും അറിയുന്നില്ല. അതുകൊണ്ട് എന്ത് പറ്റി? ആധുനിക മലയാള സിനിമയിൽ അന്നത്തെ പോലെയുള്ള നല്ല കവിതകൾ തുലവും ഉണ്ടാവുന്നില്ല. അന്നത്തെ നല്ല കവികളൊക്കെ മരിക്കുകയോ സ്വയം മരിക്കുകയോ ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.